പതിയെ വേടാ, പതിയെ വേടാ.
ഇത് കവണാർ ലാറ്റക്സിൻ്റെ ലോഡാണെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. മൂന്നിലവ്. ഇപ്പോൾ ഇവിടെ ഫയർഫോഴ്സ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത് ഈ റോഡിൻ്റെ അശാസ്ത്രീയമായ നിർമ്മാണമാണ് അപകട കാരണമെന്നുള്ളതാണ്. കാരണം നമുക്ക് ഇവിടെ കാണുമ്പോൾ തന്നെ അറിയാം, ആ ഒരു ചെരുവെന്ന് പറയുന്നത് അശാസ്ത്രീയമായിട്ടുള്ള ഒരു നിർമ്മാണം തന്നെയാണ്. ഈ ഇവിടുന്ന് വണ്ടി വളച്ച് വരുമ്പോൾ പരിചിതമല്ലാത്ത അവസരത്തിൽ വണ്ടി മറിഞ്ഞതാണ് ഈ സംഭവിച്ചേക്കുന്നത്. അപകടങ്ങൾ സ്ഥിരം പതിവാകുന്ന ഒരു മേഖലയാണ് പഞ്ചായത്ത് പടി എന്നുള്ള ഈ സ്ഥലം. വടക്കം ഭാഗത്തിന് താഴ്വാരമാണ്. വടക്കം ഭാഗത്തിനും മുട്ടത്തിനും ഇടയ്ക്കുള്ള വലിയൊരു വളവാണിത്. ചേട്ടാ നമസ്കാരം. ഈ വീടിൻ്റെ ഉടമസ്ഥനായിരുന്നോ?
നമസ്കാരം നമസ്കാരം. അതെ അതെ അതെ, സ്ഥിരം നിങ്ങൾക്കറിയാം, വരികയല്ലേ?
അപ്പോൾ സ്ഥിരം ഒരു അപകട. അതെ അതെ, MELUKAVU NEWS നിന്നാണ്.
ആ ആ നിങ്ങൾ സ്ഥിരം വരുന്നവരല്ലേ?
ആ അതെ, കാരണം ഓരോ ഒന്നര മാസം 2 മാസം കഴിയുമ്പോഴും നമ്മൾ മീറ്റ് ചെയ്യേണ്ട അവസ്ഥ വരുമല്ലേ.
ആ അതെ, ആ അതെ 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 അതെ, ആ തീർച്ചയായിട്ടും അതെ അതെ.
അപ്പോൾ ഇങ്ങനൊരു റോഡിൻ്റെ അശാസ്ത്രീയമായ ഒരു ആ അതെ, അപ്പോൾ അത് അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതൊരു
ആ അത് തന്നെയാണ്, അത് അങ്ങനെ പറ്റിയതാണ്. ഇവിടെ ഒരു മാസം മുമ്പ് PWD ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു, വന്ന് നോക്കിപ്പോയി.
ആ
വലിയ ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് അറിയത്തില്ല.
ആ
അതുപോലെ കഴിഞ്ഞ പ്രാവശ്യം കളക്ടറിനോടും MP-യോടും എല്ലാം ഞാൻ പറഞ്ഞ, അവരൊന്നും തിരിഞ്ഞു നോക്കില്ല.
ഓക്കെ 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 ഓക്കെ.
ഇല്ല, വെറുതെ ഇവിടെ സ്ഥിരം ആ ആ തലേരിരിക്കെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം റബ്ബർപ്പാല് വന്നപ്പം വന്നായിരുന്നോ?
അപ്പോൾ ഇതിപ്പോൾ അപകടം പതിവായി പതിവായി അവസാനം നമ്മുടെ തലയിലിരിക്കുകയാണ്.
അവിടെ വന്നപ്പോൾ ഒരാൾ മരിക്കുകയും ചെയ്ത് വണ്ടിക്കകത്തിരുന്നു.
അതെ അതെ അതെ.
മുഴുവൻ റബ്ബർപ്പാലായിരുന്നു, പറമ്പിലും മുറ്റത്തുമല്ല, താഴത്തെ മുറ്റത്തല്ല.
ഓ, അപ്പോൾ എത്രയും പെട്ടെന്ന് അധികാരികൾ ഇതിനൊരു പരിഹാര മാർഗം ഉണ്ടാക്കണം എന്നുള്ളതാണ്.
അപ്പോൾ തീർച്ചയായിട്ടും അത് പരിഹാരം ചെയ്താൽ കുറേ പേര്.
ആ ചേട്ടൻ്റെ പേര്, വീട്ടുപേര് മരുതങ്കല അല്ലേ?
എൻ്റെ പേര് വിജയൻ മരുതുങ്കല്ലാൽ. മരുതുങ്കല്ലാൽ
ഇത് നമ്മുടെ പഞ്ചായത്ത് പടിയാണ്.
പഞ്ചായത്ത് വടിയുടെയും പള്ളിക്കവലയുടെയും
പള്ളിക്കല് കവലയുടെ നടുവാണ്. ഈ നടുവ ഒരു വളവാണ്.
നടുവാണ്.
പ്രത്യേകിച്ച് വളവിന് പേരൊന്നുമില്ല.
പ്രത്യേകിച്ച് അങ്ങനെ പേരൊന്നുമില്ല. അതെ, ആ അപകട അതെ.
അപകട വളവെന്ന് തന്നെ നമുക്കിനി പേര് കൊടുക്കാം.
ആ ഇവിടെ വണ്ടി മറിഞ്ഞെന്നുള്ള ആ മുട്ടത്തിലുള്ളവർക്ക് അറിയാം എവിടെയാന്നുള്ളത്.
അപ്പോൾ
സ്ഥിരം ഇവിടെ പരിപാടിയാണ് എന്നും തന്നെ.
ആ ഹാ ഹാ അപ്പോൾ ഈ ഇവിടെയുള്ള വീട്ടുടമസ്ഥനാണ് ചേട്ടൻ. അതുപോലെ തന്നെ താഴെയും വീടുകളുണ്ട്.
അതെ അതെ അതെ,
അപ്പോൾ അവർ ഭീതിയോടെയാണ് ഇവിടെ ജീവിക്കുന്നത്.
തീർച്ചയായിട്ടും അതെ.
അതിനാ
ഇതിപ്പോൾ ഇവിടെ എല്ലാം നല്ല കെട്ടായിരുന്നു. ഇത് മുഴുവൻ വണ്ടി ചാടി ചാടി പോയതാണ് ഈ ഭാഗം മുഴുവനും. എനിക്ക് എപ്പോഴും മിക്കപ്പോഴും ഭയങ്കര നഷ്ടങ്ങൾ സംഭവിക്കാറുണ്ട്.
ഓക്കെ ഓക്കെ.
ഒരുപാട് റബ്ബറുണ്ടായിരുന്നു, തേക്കുണ്ടായിരുന്നു, എല്ലാം ഇവിടെ നശിച്ചു പോയി. ആ ആ കെട്ട് ഞാൻ പണിയുന്നില്ല, അത് PWDയുടെ.
ചേട്ടൻ എപ്പോഴും കെട്ടുപണിയാനും
പക്ഷേ ഇവിടെ എല്ലാം ഇടിഞ്ഞു പോയി.
ആ നമ്മുടെ പുരപ്പുറമാണ് അല്ലേ നമ്മൾ?
ആ ആ കുറേ നാൾ ഇവിടെയായിരുന്നു ശല്യം. ഇവിടെ ഇങ്ങോട്ടായിരുന്നു ലോറി പോകുന്നത്.
ഓക്കെ.
എല്ലായിടത്തും പട്ടി പോയി പോയി.
അപ്പോൾ അധികാരികൾ എത്രയും വേഗം ഇതിനൊരു പരിഹാരം കാണണം.
തീർച്ചയായിട്ടും
ഒരു നമുക്ക് ആദ്യമേ ചെയ്യേണ്ടത് ഒരു സൈൻ ബോർഡല്ലേ? ഇതൊരു അപകടമേഖല എന്നുള്ള സൈൻ ബോർഡെങ്കിലും ഫസ്റ്റ് ടൈം നിർമ്മിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്തു തരണമെന്നാണ്.
സൈൻ ബോർഡ്. ആ സൈൻ ബോർഡ്. ആ അതെ, ഞാൻ പറഞ്ഞ അവിടെ വലിയ ബമ്പ് എങ്ങാനും വെക്ക് സാറേ എന്ന് പറഞ്ഞു. അപ്പം അന്നേരം ബമ്പ് വെച്ച ഇറക്കമല്ലേ, അങ്ങനെ അങ്ങനെ അത് വെട്ടാൻ പാടില്ല.
ആ
ഭയങ്കര ഓവർ സ്പീഡിലാണ് വണ്ടി വരുന്നത്. എന്നിട്ട് ഇവിടെ വന്ന് ചവിട്ടും എടുത്തിട്ട് മറിയുക ചെയ്യുന്നത്.
വണ്ടി വരുന്നത്. ആ ഓക്കെ ഓക്കെ.
ആരും ശ്രദ്ധിക്കുന്നില്ല, വീതിയുണ്ട്, അങ്ങനെ പറ്റുന്നതാണ്.
ആ ഹാ ഇതിപ്പോൾ നമുക്ക് ഈ റൂട്ട് പോകുന്നവർക്കൊരു ശ്രദ്ധ ഉള്ളതുകൊണ്ട് ഇവിടെ ചവിട്ടി പോയി വരുന്നു അല്ലേ?
ആ അതെ അതെ അതെ.
പക്ഷേ ഈ പുറത്തുനിന്ന് വരുന്ന വണ്ടിക്കാർക്കാണ് പ്രശ്നം.
ആ
ഇതുപോലുള്ള വലിയ വലിയ.
ഇതുണ്ടല്ലോ, ചിലർ പറയുന്നത് എനിക്ക് വഴിയറിയത്തില്ല, വഴിയറിയത്തില്ലാത്തവർ പതുക്കെയല്ലേ വണ്ടി ഓടിക്കേണ്ടത്.
ആ ഹാ
ഇത് താഴെ നിന്ന് വരുന്ന വണ്ടി അതിൻ്റെ മണ്ടേ കൂടെ ഓടിച്ചെന്ന് കൊണ്ടുണ്ട്.
Okay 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 okay.
അങ്ങനെ കയറ്റം കയറി പോകുന്ന വണ്ടി ഈ ഇരുമ്പ് കേടറിൻ്റെ മണ്ടേ കൂടെ പോവുക ഇതൊക്കെ.
ആ കേട്ട് ആ ഓക്കെ ഓക്കെ ഓക്കെ
അതുപോലെ കുറേ നാൾ അതിൻ്റെ അപ്പുറത്തോട്ട് മറിയുക, താഴെ നിന്ന് വരുന്ന വണ്ടി മുഴുവൻ.
okay okay okay.
അശ്രദ്ധയോട് കൂടി ഒരുപാട് പേര് വരുന്നുണ്ട്. അതെ, ഇവിടെ ഭയങ്കര അപകടം നടക്കുന്ന ഏത് സമയം.
എന്തായാലും ഇവിടെ നാട്ടുകാർക്ക് ജീവൻ സുരക്ഷാ ഭീഷണിയായിട്ടുള്ള ഈ വളവ് എത്രയും പെട്ടെന്ന് അതിൻ്റെ ക്രമീകരണങ്ങൾ ചെയ്യണമെന്നുള്ളതാണ് നമ്മുടെ ഒപ്പം ചേരുന്ന ചേട്ടൻ്റെയും MELUKAVU NEWS-ൻ്റെയും ആവശ്യം.
ആ അതെ, തീർച്ചയായിട്ടും അതെ. ആ ആ എല്ലാ ഈ നാട്ടുകാർക്ക് വേണ്ടി ഇത് എന്തെങ്കിലും ചെയ്യണ്ടോ?
അതെ അതെ. ഓക്കെ. അപ്പോൾ
നാട്ടുകാർ ഞങ്ങൾക്ക് മാത്രമല്ല എന്ന് പറഞ്ഞാൽ ദൂരെ നിന്ന് ആൾക്കാർ വരുന്ന അവരുടെയൊക്കെ ജീവനൊക്കെയാണ് ഇവിടെ പൊലിയുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയായിരുന്നു ഒരാൾ മരിച്ചു പോയത് വണ്ടിക്കകത്തിരുന്ന്.
ഓക്കെ ഓക്കെ. അതെ, മരണങ്ങൾ സംഭവിക്കുന്ന ഒരു അപകട വളവാണിത്.
ആ മരണങ്ങളവിടെ ഒന്ന് രണ്ട് സംഭവിച്ചു.
അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അധികാരികളിലേക്ക് എത്തിക്കും.
ആ അതെ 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 അതെ. ആ
അപ്പോൾ മരുതങ്കലിൽ വിജയൻ ചേട്ടനോടൊപ്പമാണ് ഞാനിപ്പോൾ ഉള്ളത്. കാരണം ഈ അപകടത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ഭീകരമാണ്. ഇപ്പോൾ ഇത് അപകടം സംഭവിച്ച ഡ്രൈവറിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയല്ലേ?
ആ ഗുഡ്.
ഓക്കെ. അപ്പോൾ അധികാരികളിലേക്ക് ഈ വാർത്ത എത്തിക്കുന്നു. എത്രയും പെട്ടെന്ന് പരിഹാരം ഉണ്ടാക്കണം. ആദ്യമേ തന്നെ ഒരു സൈൻ ബോർഡ് ഇവിടെ നിർമ്മിക്കണം, ഈ അപകട വളവാണെന്നുള്ളൊരു സൂചന കൊടുക്കാനായിട്ട്.
അതുപോലെ ഇവിടെ എല്ലാ സൈൻ ബോർഡും ഉണ്ടായിരുന്നു, എല്ലാം നശിപ്പിച്ച് കഴിഞ്ഞു.
അപ്പം ഈ അപകട വളവിൽ നിന്നും വിജയൻ ചേട്ടൻ, അതെ, ഒരു സിഗ്നലും ഇല്ല, ഒരു സിഗ്നലും ഇല്ല.
അപകടം. ഒരു സിഗ്നൽ ഇല്ല ഇവിടെ. ഇല്ല, ആ ഇല്ല.
അപ്പം ഈ അപകട വളവിൽ നിന്നും വിജയൻ ചേട്ടനോടൊപ്പം ജോജോ, MELUKAVU NEWS.